ഐപിഎൽ മത്സരങ്ങൾക്കിടെ കോർപ്പറേറ്റ് ബോക്സിലെത്തിയ 4 വാതുവെപ്പുകാർ അറസ്റ്റിൽ. രാജസ്ഥാൻ റോയൽസിന്റെ ജയ്പൂരിലെയും മുംബൈയിലും മത്സരങ്ങൾക്കെത്തിയവരെയാണ് BCCIയുടെ അഴിമതി വിരുദ്ധ യൂണിറ്റ് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്.
ജയ്പൂർ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ മാർച്ച് 28-ന് നടന്ന രാജസ്ഥാൻ റോയൽസ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരത്തിനിടെയാണ് കോർപ്പറേറ്റ് ബോക്സിൽ സംശയാസ്പദമായ നിലയിൽ കണ്ട രണ്ടുപേരെ BCCIയുടെ അഴിമതി വിരുദ്ധ യൂണിറ്റ് പിടികൂടുന്നത്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഏപ്രിൽ 1-ന് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നിന്ന് രണ്ടുപേരെ കൂടി പിടികൂടി. VVIPകൾക്കുള്ളതാണ് കോർപ്പറേറ്റ് ബോക്സ്. ഇവിടെയുള്ളവർക്ക് കളിക്കാരുമായും സപ്പോർട്ടിംഗ് സ്റ്റാഫുമായി ബന്ധപ്പെടാൻ അവസരം കിട്ടാറുണ്ട്. അവിടെ വാതുവെപ്പുകാർക്ക് എങ്ങനെ ഇടം ലഭിച്ചുവെന്നത് അതീവ ഗൗരവത്തോടെയാണ് BCCI കാണുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിനെ നാണം കെടുത്തിയ 2013-ലെ വാതുവയ്പ് വിവാദത്തിൽ നിന്ന് ഇനിയും കരകയറിയിട്ടില്ലെന്നിരിക്കെയാണ് പുതിയ സംഭവം. വാതുവയ്പുമായി ബന്ധപ്പെട്ട് മലയാളി താരം S Sreesanth ഉൾപ്പെടെ 3 രാജസ്ഥാൻ കളിക്കാരാണ് അന്ന് അറസ്റ്റിലായത്. മറ്റൊരു കേസിൽ ചെന്നൈ സൂപ്പർ കിങ്സ് CEO Gurunath മെയ്യപ്പനും പിടിയിലായി. സുപ്രീം കോടതി നിയോഗിച്ച RM Lodha കമ്മിറ്റിയുടെ അന്വേഷണ റിപ്പോർട്ടിന്മേൽ 2015-ൽ ചെന്നൈ സൂപ്പർ കിങ്സിനെയും രാജസ്ഥാൻ റോയൽസിനെയും 2 സീസണിലേക്ക് വിലക്കുകയും ചെയ്തിരുന്നു. അന്നു മുതൽ വാതുവയ്പ്പുകാരെ തടയാൻ കർശന നിരീക്ഷണം നടത്തുന്നുണ്ട് BCCI. അതിന്റെ ഫലമായാണ് ഇപ്പോഴത്തെ അറസ്റ്റുകൾ. Sports desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.